കേരള രാഷ്ട്രീയത്തിൽ എക്കാലത്തും വലിയ കോളിളക്കം സൃഷ്ടിച്ച വിഷയങ്ങളിലൊന്നാണ് 2000-ൽ കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ പട്ടാഴി പ്രദേശങ്ങളിൽ നടന്ന കള്ളച്ചാരായ ദുരന്തം. 33 പേരുടെ ജീവനെടുത്ത ഈ സംഭവം കേരളത്തിലെ ഭരണ സംവിധാനത്തിലെ അഴിമതിയും മാഫിയയും എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയെന്ന് വിളിച്ചോതുന്നതായിരുന്നു. ഈ ദുരന്തം നടന്ന 2 പതിറ്റാണ്ടിന് ശേഷം അതിന്റെ നിഴൽ ഇപ്പോഴും രാഷ്ട്രീയ നേതാക്കൾ പിന്തുടരുന്നു എന്നതിന് തെളിവാണ് മുൻ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന ഗുരുതരമായ ആരോപണങ്ങൾ. സുജിത് ചന്ദ്രൻ എന്ന വ്യക്തി പങ്കുവച്ച ദീർഘമായ കുറിപ്പാണിപ്പോൾ വിവാദങ്ങൾക്ക് ആധാരം. ഈ കുറിപ്പ് ഉന്നയിക്കുന്ന പ്രധാന വിഷയം മദ്യ ദുരന്തത്തിന്റെ മുഖ്യപ്രതിയായ മണിച്ചൻ എന്ന കള്ളച്ചാരായ വ്യാപാരിക്ക് അനധികൃത പ്രവർത്തനങ്ങൾക്ക് സംരക്ഷണം നൽകിയ അന്നത്തെ ഭരണകക്ഷി നേതാക്കളിൽ ഒരാളായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. കള്ളച്ചാരായ മാഫിയയുടെ ഭരണകൂട ബന്ധങ്ങൾ മണിച്ചൻ എന്ന ക്രിമിനൽ ചിറയിൻകീഴ് തിരുവനന്തപുരം പ്രാന്തപ്രദേശങ്ങളിൽ വ്യാജ ചാരായം വിതരണം ചെയ്തത് അന്നത്തെ ഭരണകൂട സംവിധാനങ്ങൾക്ക് ഒത്താശയോടെയാണെന്ന് ആരോപണമുണ്ടായിരുന്നു. ഈ ആരോപണങ്ങൾക്ക് ബലം നൽകുന്ന തരത്തിലാണ് സുജിത് ചന്ദ്രന്റെ കുറിപ്പിലെ പ്രധാന ഭാഗം. മണിച്ചൻ രാഷ്ട്രീയ നേതാക്കൾക്ക് കൈക്കൂലിയായി നൽകിയ പണം കൃത്യമായി രേഖപ്പെടുത്തിയ പറ്റുബുക്ക്. ഈ പറ്റുബുക്ക് കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയിരുന്നെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഭരിക്കുമ്പോൾ, അതായത് EK Nayanar മന്ത്രിസഭയുടെ കാലത്ത് തങ്ങളുടെ നേതാക്കൾക്കെതിരെയായി ആവിയായി പോകുന്നത് സ്വാഭാവികമാണെന്നും അത് പിന്നീട് ഇല്ലാതാക്കപ്പെട്ടുവെന്നും കുറിപ്പിൽ ശക്തമായി വാദിക്കുന്നുണ്ട്.